ഇത് നമ്മുടെ ചാലക്കുടി പള്ളിപ്പെരുന്നാളിന്റെ സമയത്തിട്ടിരുന്ന അവതാർ വേൾഡിലെ വീഡിയോസാണ്. ഇതിലെ മെയിലും ഫീമെയിൽ അവതാർ ക്യാരക്ടേഴ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഇതാ ഇവാൻ ക്രിസ് ഇതാ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ആൾ ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യാണ്. ആൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അവതാർ വേൾഡ് കാണാനായിട്ട്. പക്ഷേ കുഴപ്പമില്ല, അങ്ങനെ വലിയ ഇതൊന്നുമില്ല. എന്നാലും അത് നമുക്ക് പിള്ളേർക്കൊക്കെ കാണിച്ചു കൊടുക്കാം, നല്ല രസമാണ്. ഇവിടുത്തെ ലൈറ്റ് സെറ്റിങ്സൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് ഭയങ്കര അട്രാക്റ്റീവായിരുന്നു. പക്ഷെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു അല്പം കൂടി പ്രതീക്ഷയാണ് ഞങ്ങൾ കയറിയത്, അത്രത്തോളമൊന്നും ഉണ്ടായിരുന്നില്ല. ഈവൻ പൂക്കളുടെ കളറും ഒരു ഡിഫറെൻറ്റ് വേൾഡിലൊരു അപ്രോച്ച് അങ്ങനെ ആയിരിക്കും എന്നൊക്കെ പിള്ളേർക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിപ്പിക്കുകയാണെങ്കിൽ ഓക്കെയാണ്. പിന്നെ പള്ളിപ്പെരുന്നാളിനാവുമ്പോഴത്തേക്ക് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കുമല്ലോ, പ്രത്യേകിച്ച് കുട്ടികൾ. അവരവിടുത്തെ സാധനങ്ങൾ നോക്കുന്നു, വലിയ ബട്ടർഫ്ലൈയും തുമ്പിയുടെയൊക്കെ ഓരോ മിനിയേച്ചേഴ്സൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുമ്പോൾ, ഓ മിനിയേച്ചേഴ്സ് അല്ലല്ലോ ഇത്, അതിന്റെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുമ്പോൾ നല്ല രസമാണ്. ഒരു ജെല്ലി ഫിഷ് അപ്പിയറൻസോ അതൊക്കെ ഇവർ ഡയറക്റ്റ് ജെല്ലി ഫിഷും അങ്ങനെയൊക്കെ ഒന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടതിന്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഇവാനൊക്കെ. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കളർഫുള്ളായിരുന്നു ആ ലൈറ്റ് സെറ്റിങ്സും അതും ഇതൊക്കെ, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്ലാന്റ്സിന്റെ അപ്രോച്ചും. ഈ അവതാർ സിനിമ കണ്ടിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഇത്തിരിയും കൂടെ രസമായിരിക്കും കേട്ടോ. അങ്ങനെ കുഴപ്പമില്ല, നമുക്കൊരു 2-3 മിനിറ്റ് കിടന്ന് കറങ്ങാനുള്ളൊരിതുണ്ടായിരുന്നു. ഇത് നമ്മുടെ ചാലക്കുടി പള്ളിയിലെ പള്ളിപ്പെരുന്നാളിന്റെ സമയത്തായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഒരാൾക്ക് 80 രൂപ ടിക്കറ്റായിരുന്നു. എനിക്കൊന്ന് കുട്ടികൾക്ക് ഫ്രീ ആയിരുന്നു തോന്നുന്നു, അഡൽട്സിനാണ് ആ റേറ്റ് ഉണ്ടായിരുന്നത്. അതല്ലാതെ വേറെ ഒന്നുമില്ല. ഇത്രയേറെ ഓസ്കാർ സമ്മാനങ്ങൾ കിട്ടിയ ഒരു ഫിലിമായിരുന്നല്ലോ അവതാർ. അപ്പോൾ അതിന്റെ ആ ക്രിയേഷനിൽ ഭയങ്കര പബ്ലിസിറ്റിയും അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കൊരിക്കലും അത് നേരിട്ട് കാണാൻ പറ്റിയില്ല. അറ്റ്ലീസ്റ്റ് ഇങ്ങനൊരു സമയത്ത് നേരിട്ട് കാണാൻ പറ്റിയത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ എന്നാലും കുട്ടികൾക്ക് അത് ആസ്വദിക്കാൻ പറ്റിയല്ലോ, അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ പിള്ളേർക്ക് നല്ലതായിരിക്കും, അവർക്ക് കാണിച്ചു കൊടുക്കാം, അവരുടെ ഇമാജിനേഷനും അവരുടെ ഒരു ക്രിയേറ്റിവിറ്റിയൊക്കെ വളരാനായിട്ട്. പള്ളിപ്പെരുന്നാളിന്റെ സമയമായതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. എന്തായാലും എത്രത്തോളം കിട്ടിയിട്ടുണ്ടെന്നറിയില്ല. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എനിക്കൊന്നും മറ്റ് പള്ളിപ്പെരുന്നാളുകൾക്ക് ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും നമ്മുടെ കുട്ടികൾക്കും വീട്ടുകാർക്കൊക്കെ കാണാൻ വേണ്ടി നല്ലതല്ലേ. അപ്പം എല്ലാവർക്കും ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം.